കിഫ്ബി വഴി നിർമ്മിക്കുന്ന റോഡുകളിൽ ടോൾ ഏർപ്പെടുത്തുക യൂസർ ഫീ എന്ന പേരിലായിരിക്കും. നിയമത്തിന്റെ കരട് ഉടൻ തയ്യാറാകും. നിശ്ചിത ദൂരത്തിന് ശേഷമുള്ള യാത്രക്കാർക്കാകും യൂസർ ഫീ ഏർപ്പെടുത്തുക.
കിഫ്ബി പദ്ധതികളിൽ നിന്നും മുതൽ മുടക്ക് തിരിച്ചുപിടിക്കാനായി ടോൾ അടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കാൻ രാഷ്ട്രീയ അനുമതി കിട്ടിയതോടെയാണ് കരട് നിയമം തയ്യാറാക്കുന്നതിന് തുടക്കമാവുന്നത്. സാധാരണ ടോൾ പിരിക്കുന്ന രീതികൾ ഒഴിവാക്കി യൂസർ ഫീ എന്ന പേരിൽ പണം ഈടാക്കാനാണ് ആലോചന. ടോൾ എന്ന വാക്കുപോലും നിയമത്തിൽ ഉപയോഗിക്കില്ല. പകരം യൂസർ ഫീ എന്ന പേരിലാവും പണം ഈടാക്കുക. ടോൾ ഗേറ്റുകൾ ഉണ്ടാവില്ല. കിഫ്ബി സഹായത്തോടെ നിർമ്മാണം പൂർത്തിയാക്കുന്ന റോഡുകൾക്കും യൂസർ ഫീ ബാധകമാവും. അൻപത് കോടിക്ക് മുകളിൽ എസ്റ്റിമേറ്റ് വരുന്ന റോഡുകളിൽ മാത്രമാവും പിരിവ്. ആദ്യ പതിനഞ്ച് കിലോമീറ്ററിൽ പണം ഈടാക്കില്ല. ഇതിനുശേഷം വരുന്ന ദൂരം കണക്കാക്കിയാവും യൂസർ ഫീ ഏർപ്പെടുത്തുക. മുതൽ മുടക്ക് അൻപത് വർഷം കൊണ്ട് തിരികെ പിടിക്കുന്ന രീതിയിലാകും ആസൂത്രണം ചെയ്യുക. ഇതിലൂടെ തദ്ദേശവാസികളുടെ എതിർപ്പ് മറികടക്കാമെന്നാണ് കണക്കുകൂട്ടൽ. കെൽട്രോണിന്റെ സഹായത്തോടെ നടത്തുന്ന സാധ്യതാ പഠനത്തിലൂടെ ഫീസ് പിരിക്കാനുള്ള മാർഗം ആസൂത്രണം ചെയ്യുമെന്നാണ് വിവരം. കിഫ്ബിയുടെ നിർദ്ദേശങ്ങൾ അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന കരട് താമസിയാതെ മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയിലേക്കെത്തും. ബജറ്റ് സമ്മേളനത്തിൽ തന്നെ ബില്ല് കൊണ്ടുവരാനും ആലോചനയുണ്ട്. MediaOne, Thiruvananthapuram.